ശബരിമലയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടത് സ്വർണ്ണപ്പാളി തന്നെയെന്ന് നിഗമനം. ദേവസ്വം വിജിലൻസിന്റേതാണ് നിർണായക കണ്ടെത്തൽ. രണ്ട് ദിവസങ്ങളിലായി ഏഴ് മണിക്കൂറാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിജിലൻസ് ചോദ്യം ചെയ്തത്. ആരോപണങ്ങൾ പോറ്റി നിഷേധിച്ചിരുന്നു. വ്യാജ കഫ് സിറപ്പുകൾക്കെതിരെയുള്ള നിലപാട് കടുപ്പിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. മാനദണ്ഡങ്ങൾ പാലിക്കാത്ത മരുന്ന് നിർമ്മാണ യൂണിറ്റുകളുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. രാജ്യവ്യാപകമായി പരിശോധന തുടരുന്നു. കോൾഡ്രിഫ് കഫ് സിറപ്പ് നിർമ്മാതാക്കളുടെ ലൈസൻസ് കേന്ദ്ര സർക്കാർ റദ്ദാക്കി. C M R L Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് സുപ്രീം കോടതിയിൽ. മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി chief justice B R Gavai, justice Vinod Chandran ബെഞ്ചാണ് പരിഗണിക്കുന്നത്. വിജിലൻസ് അന്വേഷണ ആവശ്യം തള്ളിയ ഹൈക്കോടതി വിധിക്കെതിരെയാണ് ഹർജി. പാലിയേക്കര ടോൾ പിരിവ് പുനരാരംഭിക്കണോ എന്നതിൽ ഹൈക്കോടതിയുടെ തീരുമാനം ഇന്നുണ്ടാകും. ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് വിഷയം പരിഗണിക്കുന്നത്. ഓഗസ്റ്റ് ആറിനാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് മരവിപ്പിച്ച് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയത്. U S president Donald Trump സമർപ്പിച്ച ഇരുപതിന പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കുന്നത് ചർച്ച ചെയ്യാനുള്ള നിർണായക യോഗം ഇന്ന് കെയ്റോയിൽ. പ്രാരംഭ ചർച്ചകളിൽ പുരോഗതിയെന്ന് ട്രംപ് അറിയിച്ചു. ചർച്ചകൾക്കിടയിലും ഗസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ. ഗസയിൽ ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് ഇരുപത്തിനാല് പേർ. P D P chairman Abdul Nasser മദനിയെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്നാണ് മാറ്റിയത്. ആശങ്കപ്പെടാനില്ലെന്നും ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ചു വരുന്നതായും ഡോക്ടർമാർ. ലൈംഗിക ആരോപണ വിവാദങ്ങൾക്കിടെ പൊതുപരിപാടിയിൽ പങ്കെടുത്ത് Rahul Mamkootathil M L A. പുതുതായി തുടങ്ങിയ Palakkad Bengaluru K S R T C S C bus service Rahul Mamkootathil flag off ചെയ്തു. വിവാദങ്ങൾക്ക് ശേഷം ഇതാദ്യമായാണ് രാഹുൽ സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എറണാകുളം പറവൂരിൽ സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് സി പി ഐയിൽ ചേർന്നവർക്ക് ഇന്ന് സ്വീകരണം. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സ്വീകരണ സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി എൻ അരുൺ ഉദ്ഘാടനം ചെയ്യും. റേഷൻ ഡിപ്പോ കൈക്കൂലി കേസിലെ സർക്കാർ ഹർജിക്കെതിരെ അടൂർ പ്രകാശ് എം പി നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. കാലതാമസം പരിഗണിക്കാതെ അപ്പീൽ ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി നടപടിക്കെതിരെയാണ് അടൂർ പ്രകാശിന്റെ ഹർജി. അടൂർ പ്രകാശിനെ കോഴിക്കോട് വിജിലൻസ് കോടതി കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്ന് നേരത്തെ ഒഴിവാക്കിയിരുന്നു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കാൻ സാധ്യത. ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിന്നലോട് കൂടിയ നേരിയ മഴയ്ക്ക് സാധ്യത ഉള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എട്ട് ഒൻപത് തീയതികളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യത.